ദേവാലയങ്ങളിൽ വഴിപാടുകൾ നൽകുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഷിർദിയിലെ സായിബാബ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം വഴിപാടായി ലഭിച്ചത് സ്വർണ്ണാഭരണങ്ങളാണ്. അതും ലക്ഷങ്ങൾ വിലമതിക്കുന്നവ. അഞ്ഞൂറ്റി അറുപത്തിയാറ് ഗ്രാം ഭാരമുള്ള സ്വർണ്ണ കിരീടവും ആഭരണങ്ങളുമടക്കം അറുപത് ലക്ഷത്തിന്റെ ആഭരണങ്ങളാണ് അജ്ഞാത ഭക്തൻ സമർപ്പിച്ചത്. ഗുരുപൂർണിമയുടെ ഭാഗമായിട്ടായിരുന്നു ഈ കാണിക്ക. രണ്ട് കിലോ ഭാരമുള്ള വെള്ളിമാലയും അമ്പത് ഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള സ്വർണ്ണപ്പൂക്കളും സംഭാവനകളിൽ ഉൾപ്പെടുന്നു. സംഭാവന നൽകിയ വ്യക്തി തന്റെ പേരോ വിലാസമോ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. പണപരമായാണെങ്കിലും വഴിപാട് ആഴമായ ഭക്തിയുടെയും ആദരവിന്റെയും അടയാളമാണെന്ന് ഷിർദിയിലെ സായ് ട്രസ്റ്റിന്റെ സിഇഒ ഗോരക്ഷ് ഗാഡിൽക്കർ പറഞ്ഞു. സമർപ്പിക്കുന്ന കിരീടവും മാലയും വെറും ലോഹങ്ങളല്ല, മറിച്ച് ആ സായി ഭക്തന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഭക്തിയുടെയും നന്ദിയുടെയും തെളിവാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതലാണ് ഷിർദിയിലെ സായിബാബ ക്ഷേത്രത്തിൽ ഗുരുപൂർണിമ ആഘോഷിക്കാൻ ആരംഭിച്ചത്. രാജ്യത്തുടനീളമുള്ള ഭക്തരിൽ നിന്ന് എല്ലാ വർഷവും ക്ഷേത്രത്തിന് വലിയ തോതിൽ വഴിപാടുകൾ ലഭിക്കുന്നുണ്ട്. ഗുരുപൂർണിമ സമയത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആയിരക്കണക്കിന് ഭക്തർ സായിബാബയെ ആദരിക്കാൻ ക്ഷേത്രത്തിലെത്താറുണ്ട്. ഈ വർഷം ജർമ്മനി, കൊളംബിയ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തർ ക്ഷേത്രം സന്ദർശിക്കാനെത്തിയതായും സായി ട്രസ്റ്റിന്റെ സിഇഒ പറയുന്നു. ജൂണിൽ ഗൂഗിളിന്റെ വൈസ് പ്രസിഡന്റ് തോട്ട ചന്ദ്രശേഖർ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ എസ് വി പ്രധാന ട്രസ്റ്റിന് ഒരു കോടി രൂപ സംഭാവന ചെയ്തിരുന്നു.